കർണാടകയിലെ ഉരുൾപൊട്ടലിൽ ട്രക്ക് മണ്ണിന്റെ അടിയിൽ പെട്ടല്ലോ, അതിൽ മരണപ്പെട്ട അർജുന്റെ ശരീരം കിട്ടി, ബോഡി കിട്ടി എന്നാണ് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് വാർത്ത അറിയുന്നത്. എന്ന് മാത്രമല്ല, ഡി എൻ എ ടെസ്റ്റ് കഴിഞ്ഞു. അങ്ങനെ ആ ഡി എൻ എ ടെസ്റ്റ് ഉറപ്പുവരുത്തി ആ ഒരു ട്രക്കിന്റെ ഉള്ളിൽ നിന്ന് കിട്ടിയ മൃതദേഹം അത് അർജുനന്റെ തന്നെ ആയിരുന്നു എന്നുള്ള കാര്യം. അപ്പൊ അങ്ങനെ ആ ഒരു അധ്യായം അവിടെ വെച്ച് അവസാനിക്കുകയാണ്. പക്ഷെ ഈ അധ്യായത്തിന്റെ ഉള്ളിൽ ഒരുപാട് അധ്യായങ്ങൾ കിടക്കുകയാണ്. അതായത് കഴിഞ്ഞ എഴുപത്തിയേഴ് ദിവസത്തിനുള്ളിൽ ഒരുപാട് സംഘി ചാനലുകൾ എന്തൊക്കെ അനാവശ്യങ്ങളാണ് ഈ ഒരു വിഷയകരമായി സംസാരിച്ചത്. അതിന് കാരണമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ആ ഒരു ട്രക്കിന്റെ ഉടമ ഒരു മുസ്ലിമാണ്. ഈ മുസ്ലിം എന്നുള്ള പേര് വന്നതോട് കൂടിയിട്ട് ഹിന്ദുവിനെ കൊന്നെന്നും പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ പ്രതികാരം തീരാതെ ഒന്നാം നമ്പർ വർഗീയത അരച്ച് കലക്കിയിട്ടാണ് അവരവരുടെ സാമൂഹിക മാധ്യമങ്ങളിൽ കൂടെ പുറത്തേക്ക് വിട്ടിരുന്നത്. എന്നാൽ അതിനൊന്നും ഒരു തരം കേസും ഉണ്ടാവില്ല കേട്ടോ. കാരണം എന്താണ്, ആ മാലിന്യങ്ങൾ, ആ വർഗീയത പുറത്തേക്ക് തള്ളുന്നവരെല്ലാവരും തന്നെ സംഘി ഭീകരന്മാരായത് കാരണം തന്നെ അവർക്കെതിരെ അവർക്കെതിരെ മാനസിക രോഗ സർട്ടിഫിക്കറ്റ് അല്ലാതെ കേസൊന്നും കൊടുക്കാൻ പറ്റൂലല്ലോ. അതാണല്ലോ ഈ പി വി അൻവർ നടന്ന് പറയുന്നത്. ഈ പോലീസിൽ കാവ്യവൽക്കരണം നടന്നിട്ടുണ്ട്. ഈ എം ആർ അജിത് കുമാർ മനഃപൂർവ്വം വർഗീയത ഉണ്ടാക്കുന്നുണ്ട്, മുസ്ലിങ്ങളെ പിടിച്ച് ജയിലിടുന്നത് പറയുന്നല്ലോ. അതിന്റെ ഒരു പ്രതിഫലനം കൂടിയാണ് ഈ ഒരു സംഭവം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത്രക്കധികം അനാവശ്യങ്ങൾ ഓരോരോ സംഘി ചാനലിൽ പറഞ്ഞിട്ടും ഒരു കേസും എടുത്തിട്ടില്ല. അല്ലാന്നുണ്ടെങ്കിൽ പേരൊന്ന് മാറിയാൽ പിന്നെ അതേ പോലീസുകാർ സ്വമേധയാ കേസ് കൊടുക്കുകയും ചെയ്യും. എന്തായാലും ഈ ഒരു മനാഫിനെ കുറിച്ച് ഒരുപാട് അനാവശ്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിലുള്ള ഒരു യൂട്യൂബറാണ്, എന്തൊരു ബൈജു എന്നോ മറ്റേ പേരുള്ള ഒരു യൂട്യൂബർ ഉണ്ട്. ഈ ഒരു വ്യക്തിയാണെങ്കിലോ നേരത്തെ തന്നെ ജയിലിൽ പോയതാണ് വർഗീയത ഇളക്കിയതിന്. എന്നിട്ട് ജാമ്യത്തിൽ ഇറങ്ങിയിട്ടാണ് ഇപ്പൊ നടക്കുന്നത്. ആ ജാമ്യ വ്യവസ്ഥയിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇനി ഇങ്ങനെ പോയിട്ട് യൂട്യൂബ് ചാനൽ വഴി വർഗീയത പ്രചരിപ്പിക്കരുത്. യൂട്യൂബ് ചാനൽ വഴി മാത്രമല്ല, ഒരു തരത്തിലും വർഗീയത പ്രചരിപ്പിക്കരുത് എന്നുള്ള എന്നുള്ളൊരു കണ്ടീഷനിലാണ് അയാൾക്ക് ജാമ്യം തന്നെ കിട്ടിയത്. അങ്ങനെ ഇരിക്കുന്ന ഒരാൾ വീണ്ടും വന്നിട്ട് നിരവധി വർഗീയ പരാമർശങ്ങളുള്ള വീഡിയോകൾ ഇങ്ങനെ തുരുതുരേനുണ്ടാക്കുകയാണ്. ഒരു പ്രശ്നമില്ല. എന്തായാലും ഈ മനാഫിനെ കുറിച്ച് ഈ ഒരു ബൈജു എന്ന് പറഞ്ഞ ഈ ഒരു യൂട്യൂബർ ഏത് രൂപത്തിലുള്ള വിഷം തുപ്പലാണ് നടത്തിയത് എന്നതിന്റെ ചെറിയൊരു ഉദാഹരണം നമുക്കൊന്ന് കാണുക.
ഈ മനാഫിന്റെ അന്ന് മുതലുള്ള ബേജാറുകൾ നമ്മൾ കണ്ടിട്ടില്ലേ? അതായത് കട്ടവന് അതല്ലെങ്കിൽ കള്ളത്തരം കാണിച്ചവന്റെ ഒരു ബേജാറ് നമ്മൾക്ക് എല്ലാവർക്കും അയാളുടെ മുഖത്ത് നിന്ന് വായിച്ചെടുക്കാനാവും. ഈ ലോറി അവിടെ എത്തിയതിന് ശേഷം എത്തി എന്ന് പറയുന്നു, ഈ ചായക്കടയ്ക്ക് മുൻപിൽ നിർത്തിയിട്ട് ചായ കുടിക്കാൻ പോയി എന്ന് പറയുന്നു. അതിന് പിറകിലെ മനാഫ് എന്ന് പറയുന്ന ഈ ലോറിയുടെ ഉടമയെ കുറിച്ചുള്ള ഒരുപാട് നിഗൂഢതകൾ, ഒരുപാട് ദുരൂഹതകൾ നിറഞ്ഞ വസ്തുതകൾ പുറത്തു വരുമ്പോൾ, അത് മാധ്യമങ്ങൾ പുറത്തു പറയുമ്പോൾ അതിനെതിരെ തെറി വിളിച്ച് പച്ചത്തെറി വിളിച്ച് അവരവരുടെ സംസ്കാരം കാണിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഇനി തപ്പ് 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 കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് തപ്പടോ തപ്പ് തപ്പ് എന്ന് പറഞ്ഞ് തപ്പേണ്ട ആവശ്യമുണ്ടായിരുന്നു. അത് മനാഫിന്റെ ആവശ്യം മാത്രമായിരുന്നു. വരും നാളുകളിൽ ഈ മനാഫിന്റെ സകല ഉടായ്പകളും അങ്ങനെ ഉടായ്പകൾ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് പുറത്തു വരിക തന്നെ ചെയ്യണം. ഈ അർജുന്റെ കുടുംബത്തെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതാണോ രണ്ടു ദിവസം മൊബൈൽ റിങ് ചെയ്തോ എന്നുള്ളത് കണ്ടെത്തുക തന്നെ വേണം. കാരണം അങ്ങനെ രണ്ട് ദിവസം മൊബൈൽ റിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ അർജുൻ ഒരിക്കലും വെള്ളത്തിലോ അതല്ലെങ്കിൽ ഈ മണ്ണിനോ അടിയിലോ പോയിട്ടില്ല, അത് പുറത്ത് തന്നെയായിരിക്കും. അതല്ലെങ്കിൽ അർജുന്റെ മൊബൈൽ ഈ രണ്ട് ദിവസം ആരാണ് മറ്റാരെങ്കിലും ഉപയോഗിച്ചെന്നുള്ളത് കണ്ടെത്തേണ്ടത് ആരാണ്? മനാഫ് എന്ന് പറയുന്ന ഈ ലോറിയുടെ ഉടമയ്ക്കെതിരെ വലിയൊരു കണ്ടെത്തലുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇയാൾക്ക് കൃത്യമായിട്ട് ഇയാളുടെ വീടും ഇയാളുടെ ഫാക്ടറിയും ഒക്കെ കർണാടക പോലീസ് വന്ന് റെയ്ഡ് നടത്തിയിരുന്നു, പരിശോധിച്ചിരുന്നു. എന്തിനു വേണ്ടിയിട്ടെന്ന് അറിയാമോ? കള്ളത്തടി കടത്തി എന്നുള്ള ആ ഒരു സംശയത്തിന്റെ പേരിൽ കൃത്യമായിട്ടും ഇയാളുടെ പല സ്ഥലങ്ങളിലും റെയ്ഡ്.
കഴിഞ്ഞ എഴുപത്തിയേഴ് ദിവസമായിട്ട് ഒരുപാട് അപവാദ പ്രചരണങ്ങളാണ് ഈ മനാഫ് എന്ന് പറഞ്ഞ വ്യക്തിക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇയാൾ ഈ ഒരു വിഷയകരമായിട്ട് എട്ട് വീഡിയോകൾ ഉണ്ടാക്കിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൽ ഉടനീളം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇയാൾ ഒരു അപസർപ്പക കഥയായിട്ട് വന്നിരിക്കുകയാണ്. അതാണല്ലോ സാധാരണ സംഭവിക്കുന്നത്. നിരപരാധികളായ മുസ്ലിങ്ങളെ ജയിലിൽ അടക്കാൻ ആകെ കിട്ടുന്ന ഒരു സഹായം അപസർപ്പക കഥകളാണ്. ഇസ്ലാമിക ഭീകരവാദം, സിറിയ, അത് ഇതെന്നൊക്കെ പറയുന്നത് വരുമല്ലോ. അതേപോലെ തന്നെ ഇയാൾ സ്വന്തമായിട്ടൊരു കഥ ഉണ്ട് രചിച്ചിരിക്കുകയാണ്. ആ രചിച്ച കഥ എട്ട് വീടിൽ കൂടെ ഇങ്ങനെ പമ്പ് ചെയ്യാണ്. എന്താണ് അയാൾ പറഞ്ഞതെന്ന് വെച്ചാല്, അതായത് ഇങ്ങനെ ഒരു ലോറി മണ്ണിന്റെ അടിയിൽ പെട്ടിട്ടേ ഇല്ല, പിന്നെ ഈ മനാഫിന്റെ ലോറി ആ ഭാഗത്തേക്കേ വന്നിട്ടില്ല ആ സമയത്ത്. പിന്നെന്താ സംഭവിച്ചത്? ഈ അർജുൻ എന്ന് പറയുന്ന ഈ പാവം ഹിന്ദുവിനെ മനാഫ് എന്ന് പറയുന്ന ഇസ്ലാമിക ഭീകരവാദി കൊന്നു. എന്തിനു കൊന്നു? മരത്തടി കടത്തുമ്പോ അത് ഞാൻ പോലീസിനോട് പോയിട്ട് പറയും എന്ന് പറഞ്ഞിട്ടുള്ളൊരു തർക്കം ഉണ്ടായത്രേ. ആ തർക്കത്തിന്റെ ഉള്ളിൽ അർജുനെ മനാഫ് കൊന്നു. അതിനുശേഷം പിന്നെ അപ്രത്യക്ഷമാക്കി വണ്ടി അടക്കം. എന്നിട്ട് പിന്നെ ഇങ്ങനെ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായപ്പോ ഓടി വന്നിട്ട് എന്റെ വണ്ടി അതിനുള്ളിലുണ്ടെന്ന് പറഞ്ഞ് പച്ച കള്ളം പറഞ്ഞിട്ട് തപ്പ് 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 എന്നിങ്ങനെ പറയാത്രേ. അതാണ് അയാൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇപ്പൊ എന്തായി? അവസാനം ആ ലോറിയും കിട്ടി, അർജുനനെയും കിട്ടി. അപ്പൊ ഇത്രയും ദിവസം ഇയാൾ ഇത്രയും വലിയ വലിയ വർഗീയപരമായ നുണകളും ഒരാളിനെ ഡയറക്റ്റ് ആയിട്ട് വ്യക്തി ഹത്യ നടത്തുകയും ചെയ്തു. എന്തെങ്കിലും ഒരു കേസ് ആരെങ്കിലും എടുക്കുവോ? ഇല്ല. അപ്പൊ അതാണ് ഈ പി വി അൻവർ നടന്നു പറയുന്നത്. മുസ്ലിങ്ങൾക്കെതിരെ കൃത്യമായിട്ട് പോലീസ് സേനയിലെ ഒരുപാട് പുഴുക്കുത്തുകൾ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ജയിലിൽ അടക്കുന്നുണ്ട് നിരപരാധികൾ എന്നൊക്കെ പറഞ്ഞല്ലോ. അതാണ് സംഭവിക്കുന്നത്. ഇവർക്കെതിരെ ഒരു കേസുമില്ല. കാരണം എന്താണ്? ഇവര് ഇമ്മ്യൂൺ ആണ്. ഈ വാട്ടർ റെസിസ്റ്റൻസ് എന്നൊക്കെ പറയല്ലോ, അതുപോലെ നിയമത്തിന് റെസിസ്റ്റന്റ് ആണ് ഇവരൊക്കെ. നിയമം ഇവരൊന്നും തൊടൂല. അപ്പൊ ആ ഒരു സ്വാതന്ത്ര്യം കണ്ടിട്ടാണ് ഈ രൂപത്തിൽ ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് പോലും ഇങ്ങനെയൊക്കെ പറയുന്നത്. എന്തായാലും ഇതുപോലെ ഒരുപാട് സംഖ്യകൾ ആരോപണങ്ങൾ അഴിച്ചു വിട്ടെങ്കിലും മനാഫ് പിടിച്ച പിടിയിൽ തന്നെ നിന്നു. അവസാനം ആ ഒരു ലോറി കിട്ടി. ലോറി കിട്ടിയപ്പോ ഏറ്റവും കൂടുതൽ സന്തോഷാശ്രു പൊഴിച്ചതും ഈ മനാഫ് തന്നെയാണ്. കണ്ടു നോക്കാം.
അങ്ങനെ ഗംഗാവലി പുഴയിലിടാ ഉദ്ദേശിച്ചിട്ടില്ല അവനെ.
നമ്മൾ രണ്ട്
ഞാൻ അപ്പളേ പറഞ്ഞു ലോറിക്ക് അധികം പരിക്കുണ്ടാവൂല, ക്യാബിന് അധികം പരിക്കുണ്ട്, ചിന്നിച്ചിതറൂല. എനിക്ക് ഉറപ്പുണ്ടായിനു ഓന ആ ക്യാബിൻ്റെ ഉള്ളിലുണ്ടാവും. ഞാൻ പറഞ്ഞതാ, ശരിയായില്ലേ? ഉറപ്പായിട്ടും ഓനെയും കൊണ്ടിട്ട് നമ്മൾ പോവുള്ളൂ.
ആ ഒരു ആ ഒരു ഉറപ്പാണ് കുടുംബത്തിന് നൽകിയിരുന്നത്.
അതെ,
അർജുൻ്റെ അമ്മയ്ക്ക് നൽകിയ ഉറപ്പ് പാലിക്കുന്നു.
പാലിച്ച് ഞാൻ അവിടെ എത്തിക്കും. ഒരു സാധാരണ ഒരു സാധാരണക്കാരനെ കൊണ്ട് എത്ര കഴിയും അതിന്റെ പരമാവധി നമ്മൾ ചെയ്ത്. തോൽക്കാനുള്ള മനസ്സില്ല എന്തായാലും ഓനെയും കൊണ്ട് പോവുള്ളൂ. അത് ഞാൻ പറഞ്ഞതിനും ആ വാക്ക് അമ്മക്ക് പാലിച്ചു കൊടുത്തുകൂടെ.
അർജുൻ.
കള്ള ഇത്രക്കധികം തൊഴിലാളിയോട് അറ്റാച്ച്മെന്റ് ഉള്ള ഒരാള് ചിലപ്പോൾ ലോകത്ത് തന്നെ വളരെ കുറവായിരിക്കും. എന്നിട്ട് ഇങ്ങനത്തെ ഒരാളിനെ കുറിച്ചാണ് കഴിഞ്ഞ എഴുപത്തിയേഴ് ദിവസമായിട്ട് ഈ രൂപത്തിൽ കുറെ സംഘി ഭീകരന്മാര് പച്ചത്തെറികൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ പറഞ്ഞ മനാഫ് ഇടയ്ക്കെന്നെ വിളിച്ചിരുന്നു. അതെന്തിനാ വിളിച്ചതെന്ന് വെച്ചാല് കാരണം നിസ്സഹായാവസ്ഥ കൊണ്ടാണ്. കാരണം ഈ മനാഫ് നിൽക്കുന്നത് ഈ സ്ഥലത്താണല്ലോ, ഈ കർണാടകയുടെ ഒറ്റപ്പെട്ട സ്ഥലത്താണ്. അപ്പൊ അവിടെ വാർത്തകളിൽ കാണുന്നുണ്ട് ഇങ്ങനെ ഈ സംഘികള് ഈ മനാഫിനെതിരെ ഒരുപാട് പച്ചത്തെറി പറയുന്നത്. അപ്പൊ എന്നെ വിളിച്ചിട്ട് എനിക്ക് സംസാരിക്കാനുണ്ട്, നിങ്ങളുടെ ചാനലിൽ കൂടെ കാണിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് എന്നെ വിളിച്ചത്. പക്ഷെ എനിക്ക് ആ സമയത്ത് ഞാൻ കുറച്ച് അങ്ങോട്ട് ധൃതിയായി, പിന്നെ ആ സംഗതി ഞാൻ അങ്ങോട്ട് വിട്ടുപോയി. അതിന്റെ പേരിലാണ് എനിക്ക് വീഡിയോ ഉണ്ടാക്കാൻ പറ്റാതിരുന്നത്. അപ്പൊ അത്രക്കധികം കമ്മിറ്റ്മെന്റോട് കൂടി അവിടെ നിന്നൊരു വ്യക്തിയാണ് മനാഫ്. എങ്ങനെയാണ് ഇതുപോലത്തെ ആൾക്കാർക്കെതിരെ ഇങ്ങനത്തെ പച്ച കള്ളങ്ങള് അപസർപ്പക കഥകളൊക്കെ ഉണ്ടാക്കിയിട്ട് പറയാൻ സാധിക്കുന്നത്? ഈ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഇത്രക്കൊക്കെ അധപ്പതിക്കാൻ സാധിക്കുമോ? പിന്നെ ചിലർ പറയുന്നത് ചാണകം ചവിട്ടി കഴിഞ്ഞാൽ പിന്നെ മനുഷ്യനല്ലാതായി, പിന്നെ പിശാചായി എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി അതിന്റെ വല്ല ലക്ഷണമാണോ അത് എന്നെനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും ഇപ്പൊ നടക്കുന്ന ഏറ്റവും വലിയ കോൺട്രവേഴ്സി എന്ന് പറഞ്ഞാൽ ഈ അർജുനന്റെ സഹോദരി, ഈ അർജുനന്റെ സഹോദരിക്ക് എന്തോ നിർബന്ധമുള്ളതുപോലെ മനാഫ് എന്ന് പറഞ്ഞ ആളുടെ പേര് പറയില്ല, അത് നിങ്ങൾ പറയരുത്, നിങ്ങൾ ചർച്ച ചെയ്യരുത് എന്നുള്ളൊരു നിർബന്ധ ബുദ്ധി ഉള്ളത് പോലെയാണ് കഴിഞ്ഞ ഒരുപാട് ചാനലുകളിൽ, മൂന്നോ നാലോ ചാനലിൽ സംസാരിച്ചപ്പോഴും ഈ അർജുന്റെ സഹോദരി പറഞ്ഞത്. അതായത് മനാഫിനൊഴികെ ലോകത്തെല്ലാവർക്കും നന്ദി പറഞ്ഞു. അത് ഈ ജനങ്ങൾക്ക് പറ്റിയിട്ടില്ല. അപ്പൊ ജനങ്ങളിപ്പോ അതിനെക്കുറിച്ചുള്ള ചർച്ചയാണ് ചൂട് പിടിപ്പിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ചും ഈ മനാഫ് വന്ന് സംസാരിക്കുന്നത് നിങ്ങളിത് കേട്ടു നോക്കിയേ.
ഇതിപ്പം നമ്മളെ ഫാമിലിയാണിത്. ചിലപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ സംസാരത്തിലൊക്കെ ആളുകൾക്ക്, നമ്മൾ സാധാരണക്കാരാണല്ലോ ഇവരെല്ലാവരും, ഞാനും ഒക്കെ സാധാരണക്കാരെ ഒരു വിഷയമാണിത്. അപ്പം തന്നെ ആ കുട്ടീൻ്റെ അടുത്ത് എന്തെങ്കിലും വർത്താനത്തിൽ എന്തെങ്കിലും പാകപ്പയവ് വന്നിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ഈ ഫാമിലിനെ ക്രൂശിക്കരുത്. കാരണം ഓലോ ഓൾറെഡി നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു ഒരു സന്ദർഭത്തിൽ ദയവ് ചെയ്തിട്ട് ഓരോ വാക്കാല് ഒന്നിനും പ്രവർത്തിയാലോ ഒന്നും വിഷമിപ്പിക്കരുത്. ഞമ്മക്കിതിൻ്റെ ഒരു ക്രെഡിറ്റും ആർക്കും ആവശ്യമില്ല. ഇത് മൊത്തം നമ്മളെല്ലാവരും കൂടി കൂടിയിട്ട് ഇവനെ നമ്മൾ വീട്ടിലെത്തിച്ചു കൊടുക്കുക എന്നുള്ളത് അത് മൊത്തം എൻ്റയർ മലയാളി കമ്മ്യൂണിറ്റിൻ്റെ ഒരു ഒരു ടാസ്ക് കഴിഞ്ഞത്. ആ ടാസ്ക് നമ്മളെല്ലാവരും കൂടിയാണ് പൂർത്തീകരിച്ചത്. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ മാറി നിന്ന് നമ്മൾ ആരെയും കുറ്റപ്പെടുത്തരുത്. സാധാരണക്കാരാണ്, പല സംസാരങ്ങളിൽ പല പാകപ്പയവും വരും, അതിലെ ആളുകളെ വിട്ടുപോകും. അതൊന്നും ഞമ്മക്കാർക്കും, ഞാൻ ആ വീട്ടിലെ അംഗല്ലേ, അപ്പം എൻ്റെ പേര് പറയണമെന്ന് ഒരു ആവശ്യമില്ല കേട്ടോ.
പിന്നെ ഇതൊരു ക്രെഡിറ്റിനും വേണ്ടി ആരും ചെയ്യണല്ലോ.
കണ്ടില്ലേ, ഇങ്ങനത്തെ ഒരാൾക്കെതിരെയാണ് എഴുപത്തിയേഴ് ദിവസം പച്ചക്കള്ളങ്ങൾ അഴിച്ചുവിട്ടത്. അപ്പൊ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, എന്താണ് ഈ സംഘീകരണമൊക്കെ ചെയ്യേണ്ടത്? പക്ഷെ എന്താണ് ഇപ്പൊ കേരളം ഭരിക്കുന്നത് സംഘപരിവാരാണ്, സംഘികൾ തന്നെയാണ്, ആർ എസ് എസ്സുകാർ തന്നെയാണ്. ഈ പറഞ്ഞ കമ്മ്യൂണിസ്റ്റുകാർ വാചകം അടിക്കുക എന്നല്ലാതെ പ്രവൃത്തിയിൽ മുഴുവൻ നിയന്ത്രിക്കപ്പെടുന്നത് ആർ എസ് എസ് വഴിയാണ്, സംഘികൾ വഴിയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇതുപോലത്തെ സംഘികൾ ഇത്രയും സ്വതന്ത്രമായിട്ട് സ്വൈര വ്യവഹാരം സമൂഹത്തിൽ നടത്തുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്കെതിരെ കേസ് കൊടുക്കുമെന്ന് ആരും തന്നെ പ്രതീക്ഷിക്കുകയും വേണ്ട. അപ്പോ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.